ഒരു നായിക കൂടി വിവാഹമോചിതയായി. ഒത്തിരി സിനിമകളിൽ ഈ താരത്തെ കണ്ടിട്ടുണ്ടാവും. കാഴ്ച, Yes Your Honour, My Boss, അങ്ങനെ കുറേയധികം. എന്നാൽ uppum mulakum എന്ന ഹാസ്യപരിപാടി നിഷയെ എല്ലാവരുടെയും ഇഷ്ടതാരമാക്കി. nisha വിവാഹിതയല്ല, ലിവിംഗ് ടുഗദറിലൂടെ ജീവിക്കുകയായിരുന്നു. രണ്ട് മക്കളുമുണ്ടായിരുന്നു. എന്നാൽ nisha പറയുന്നു, ദാമ്പത്യമൊരിക്കലും സുഖം തന്നിട്ടില്ല, മക്കളെയല്ലാതെ. നിയമപരമായി വിവാഹം കഴിക്കാത്തതുകൊണ്ട് പോയ പോലെ തിരിച്ചു പോരുകയായിരുന്നത്രേ ആ ഭർത്താവെന്ന മേൽവിലാസക്കാരന്റെ അരികിൽ നിന്ന്. കൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമായിരുന്നു തുണ. അതുകൊണ്ട് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വന്നില്ല. ഇപ്പോൾ uppum mulakum എന്ന ചാനൽ പരിപാടി ഹിറ്റായതുകൊണ്ട് എല്ലാവരും അറിയുന്നു. ഇനി uppum മുളകുമില്ലെങ്കിലും ജീവിക്കാൻ വേണ്ടി കുടംപുളിയും തേയിലയും വിൽക്കുന്നുണ്ടെന്നും nisha പറയുന്നു. മക്കളുണ്ടല്ലോ, ജീവിക്കണമല്ലോ. അതേ nisha, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം എന്നും കൂട്ടിനുണ്ടാവും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.